വണ്ടിയുടെ കാര്യം മൊത്തം തീരുമാനമായി കേട്ടോ. വണ്ടിയുടെ ഒന്നുമില്ല. വണ്ടിയുടെ ഫ്രണ്ടൊക്കെ പോയി. പിന്നെ അതുപോലെ ബേക്കിലേക്കൊന്നും പറ്റില്ല. ഒരിക്കലും പോയി കണ്ടേ.
എഞ്ചിൻ കമ്പാർട്ട്മെന്റ് മാത്രമേ ഉള്ളൂ.
ഏ?
ഫ്രണ്ടിൽ എഞ്ചിൻ കമ്പാർട്ട്മെന്റ് മാത്രമേ പ്രശ്നമുള്ളൂ.
ആ.
പാസഞ്ചർ കമ്പാർട്ട്മെന്റ് കുഴപ്പമൊന്നുമില്ല.
അടി ഉള്ളിലേക്ക് കയറിയില്ലല്ലോ. അടി ഉള്ളിലേക്ക് കയറിയിട്ടില്ല.
ഉള്ളിലേക്ക് അടിയൊന്നുമില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ EBULLJET ആക്സിഡന്റ് ആയ കേസ് എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പൊ ഉറക്കത്തിന്റെ ഇടയിൽ വണ്ടി ഓടിച്ച് അങ്ങനെ ഡ്രൈവർ വണ്ടി ഓടിച്ച് പോയി ഇടിച്ചെന്നുള്ള രീതിയിലാണ് പുറത്ത് വന്നിട്ടുള്ള ന്യൂസ്. എന്തായാലും ന്യൂസ് ഫസ്റ്റ് ഞാനൊന്ന് കൊടുക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
കുളം എന്ന പ്രദേശത്ത് വെച്ചാണ് ഈ അപകടമുണ്ടായത്. എതിർ ദിശയിൽ വന്ന കാറുമായി EBULLJET സഹോദരന്മാരായ എബിന്റെയും ലിബിന്റെയും കാറ് കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ കാറിലുണ്ടായിരുന്ന ആളുകൾ, EBULLJET വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ ഒരുപക്ഷെ ഉറങ്ങിപ്പോയതായിരിക്കാം അപകട കാരണം എന്നുള്ളതാണ് സംഭവ സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അവർ വ്യക്തമാക്കുന്നത് ഈ ബ്ലോഗർമാരുടെ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാം അപകട കാരണം എന്നുള്ളതാണ്. ടാറ്റ സഫാരി കാറിലാണ് ഇവർ യാത്ര ചെയ്തിരുന്നത്. എതിർ ദിശയിൽ വന്ന കാറിന് അടുത്തേക്ക് ചെന്ന് ഇവർ ഇടിക്കുകയായിരുന്നു. 10 മീറ്റർ മുമ്പ് 10 മീറ്റർ ഈ വാഹനങ്ങൾ ഇടിക്കുന്നതിന് 10 മീറ്റർ മുമ്പ് വളരെ വേഗത്തിൽ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചതിന്റെ പാടുകളും ഈ സംഭവ സ്ഥലത്തുണ്ട്. ഈ പരിക്കേറ്റ ആളുകളെ ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആദ്യം ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലേക്കും ഇവരെ മാറ്റിയിരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നതിന് മുൻപ്, അതായത് ഇന്നലെ രാത്രിയിൽ ഈ നല്ല ഉറക്കക്ഷീണമുണ്ട് എന്ന് EBULLJET സഹോദരന്മാർ അവരുടെ വ്ളോഗിൽ പറയുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ വ്ളോഗ് ഇതിനോടകം തന്നെ അവരുടെ പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. എന്തായാലും ഇവരെ ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലാണ് എത്തിച്ചിരിക്കുന്നത്. ബ്ലോഗർമാർ ഉൾപ്പെടെ 3 പുരുഷന്മാരും 2 സ്ത്രീകളും ഒരു കുട്ടിയുമാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും ഈ ഇവരുടെ ഭാഗത്താണ് പിഴവുണ്ടായത് എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. അതായത് ഈ ബ്ലോഗർ സഹോദരന്മാരുടെ ഭാഗത്താണ് പിഴവുണ്ടായത്. ഒന്നുകിൽ അവർ ഉറങ്ങിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ അമിത വേഗതയിലായിരിക്കാം ഈ കാറ് പോരുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
അപ്പൊ ഇവിടെ ഇപ്പം ന്യൂസ് പറഞ്ഞു വെക്കുന്നത് അമിത വേഗത അല്ലെങ്കിൽ ഉറങ്ങിപ്പോയതാവാം കാരണം, ഇത് രണ്ടും ഉറപ്പില്ല എന്ന് പറയുന്ന ഒരു രീതിയിൽ അങ്ങ് ഫസ്റ്റ് ആദ്യമേ ന്യൂസ് എടുത്ത് അങ്ങ് പടച്ചിട്ടുണ്ട് EBULLJETിനെതിരെ. പണ്ടൊരു സമയത്ത് EBULLJETിനെ ആയിട്ട് കോർത്ത് നിന്ന ഒരു ടീംസ് ആണല്ലോ ഈ പറയുന്ന ന്യൂസുകാർ, മറ്റേ പഴയ MVD case. അതുപോലെ ഇപ്പോഴും കിട്ടിയപ്പോ വിട്ടില്ല, ആദ്യമേ അങ്ങ് പറയുകയാണ് നമ്മൾ കണ്ടത് തന്നെ ചിലപ്പോൾ ഉറങ്ങിപ്പോയതാവാം എന്നുള്ളൊരു റീസൺ അങ്ങ് ഇട്ടിട്ട് ഈ പറയുന്ന പോലെ അങ്ങ് അലക്കുക. എന്തായാലും EBULLJET ഇതിന് എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. അവർ ഹോസ്പിറ്റലിലാണ്, കുറച്ച് ചെറിയ ചെറിയ പരിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വലിയ വിഷയങ്ങളില്ല. ഈ പറഞ്ഞ പോലെ ടാറ്റ സഫാരി ആണെന്ന് തോന്നുന്നു കാറ്, പിന്നെ എതിരെ വന്ന ഫോർച്യൂണർ ആണെന്ന് തോന്നുന്നു. ടാറ്റ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി, അത്യാവശ്യമല്ല അത്യാവശ്യത്തിലധികം ബിൽഡ് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ പിടിച്ചു നിന്ന് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഇതിന് എക്സ്പ്ലനേഷൻ ആയിട്ട് EBULLJET തന്നെ വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങളിപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലാണ്. നിങ്ങളെല്ലാം ന്യൂസ് കണ്ടു കാണും. നമ്മുടെ വണ്ടി ആക്സിഡന്റ് ആയത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. വണ്ടി ചവിട്ടിപ്പം കിട്ടിയില്ല, നല്ല മഴയായിരുന്നു, വണ്ടി തെന്നിപ്പോയി. വലിയ സ്പീഡൊന്നുമില്ല. ഞങ്ങൾ അതുകൊണ്ടാണ് കന്യാകുമാരി പോകാതെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. കാരണം ഞങ്ങൾ വിയറ്റ്നാമിൽ പോകാൻ വേണ്ടി ഉള്ള പ്ലാനായിരുന്നു 6-ാം തീയതി. അപ്പോൾ അതിന് മുമ്പ് കോയമ്പത്തൂർ പരിപാടി ഉണ്ട്, അതിന് പോകണമെന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഈ അപകടം ഉണ്ടായത്. അപ്പം ലിബിൻ്റെ കൈ ഒടിഞ്ഞു. അവൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ഇപ്പോൾ അവനെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവനെ ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പപ്പയുടെ ബേക്കിലൊരു ചെറിയൊരു ഇതുണ്ട്. പപ്പ ഇപ്പം ICUയിൽ നിരീക്ഷണത്തിലാണ്. എൻ്റെ ഈ ഒരു കാലിൻ്റെ ഇത്രയും ഭാഗം അടിച്ചിട്ട് ഭയങ്കര പെയിനാണ്. അപ്പം റിപ്പോർട്ടുകൾ സംഭവമൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളെല്ലാം റൂമിലേക്ക് മാറ്റി. എന്നെ അമ്മേനെ റൂമിലേക്ക് മാറ്റി. മൈക്കിളിന് ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റില്ല.
അവിടെ.
ആ ഗൈസ് നോക്കൂ, മൈക്കിളിന് ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റിയില്ല.
ലിബി ഇതുവരെ റൂമിലേക്ക് വന്നിട്ടില്ല, പപ്പയും വന്നിട്ടില്ല. അപ്പോൾ അവരെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നജീബിക്കേനെയും പ്രതീക്ഷേട്ടനെയും ജോസ്മി സാറിനെയും എല്ലാവരും വിളിച്ചു പറഞ്ഞു. അപ്പോൾ എല്ലാവരും അതായത് സമയങ്ങളെത്തി. അതുകൊണ്ട് ഭയങ്കര ഉപകാരപ്പെട്ടു അല്ലേ, പണി പാളിപ്പോയില്ല. കാരണം ഒന്നാം സംഭവം ഇങ്ങനെ ആദ്യമായിട്ടാണ് നമുക്കൊരു ആക്സിഡന്റ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഫാമിലി ആയിട്ട് പോയപ്പോൾ എന്തോ ദൈവാനുഗ്രഹമുണ്ട്. മമ്മിയുടെ ചുണ്ടിനാണ് പറ്റിയത്. മമ്മിക്ക് ചുണ്ടിനും പിന്നെ എവിടെയാണ് പറ്റിയത്?
പല്ല് പോയി.
മമ്മിയുടെ പല്ല് പോയിട്ടോ. മമ്മിയുടെ പല്ലും പോയി ചുണ്ടിനും പ്രശ്നം പറ്റി.
ഈ സങ്കടം തന്നെ ഇട്ടത് കാലൊടിഞ്ഞ ഞാൻ ഓർത്താ ഭാഗ്യത്തിലോട്ട്.
അമ്മയുടെ ആദ്യം പ്രതീക്ഷേട്ടൻ വന്നു. പ്രതീക്ഷ വന്നതിന്റെ ഒരു അരമുക്കാൽ കഴിയുമ്പോൾ നജീബൊക്കെ വന്നു, നമ്മുടെ ഷനൂബൊക്കെ വന്നു, പ്രസാദേട്ടൻ വന്നു. പ്രസാദേട്ടനും ഷനൂബൊക്കെ വന്ന് രാത്രി ആയപ്പോഴത്തേക്ക് സാർ എത്ര മണിക്കാണ്? 11 മണിക്ക് സാറിനെ വിളിച്ചു പറഞ്ഞ സമയത്ത് തന്നെ സാർ ഇറങ്ങി. ഇബിൻ ചേട്ടൻ വന്നു. പിന്നെ അഭിരാമിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു.
അത്യാവശ്യം ചെറിയ ചെറിയ രീതിയിൽ എല്ലാവർക്കും പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഒരു ആക്സിഡന്റ് ഒക്കെ വരുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഷ്ടമുള്ള കാര്യം തന്നെയാണ്. കാരണം ഞാൻ അനുഭവം ഗുരുവാണ്. ഒരു ആക്സിഡന്റ് ഒക്കെ ഒന്ന് പിന്നെ കുറെ കാലം എഴഞ്ഞെഴഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകേണ്ടി വരും. അത് മെനക്കേടാണ്. എന്തായാലും ഈ പറയുന്ന പോലെ അധികം ആർക്കൊന്നും പറ്റാണ്ട് രക്ഷപ്പെട്ടത് തന്നെ. പിന്നെ എബിൻ ലെവലിൽ ഒരുത്തന് അനിയനാണെന്ന് തോന്നുന്നു മറ്റവൻ അല്ലേ, അവന് കൈ എന്തോ ഒടിഞ്ഞിട്ടുണ്ട്, സർജറി കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയേക്കാം.
വണ്ടിയുടെ കാര്യം മൊത്തം തീരുമാനമായി കേട്ടോ. വണ്ടിയുടെ ഒന്നുമില്ല, വണ്ടിയുടെ ഫ്രണ്ടൊക്കെ പോയി. പിന്നെ അതുപോലെ ബേക്കിലേക്കൊന്നും പറ്റില്ല, ഒരിക്കലും പോയി കണ്ടേ.
ഫ്രണ്ട്
എഞ്ചിൻ കമ്പാർട്ട്മെന്റ് മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ എഞ്ചിൻ കമ്പാർട്ട്മെന്റ് മാത്രമേ പ്രശ്നമുള്ളൂ.
ആ
പാസഞ്ചർ കമ്പാർട്ട്മെന്റ് കുഴപ്പമൊന്നുമില്ല.
അടി ഉള്ളിലേക്ക് കയറിയില്ലല്ലോ, അടി ഉള്ളിലേക്ക് കയറിയിട്ടില്ല.
ഉള്ളിലേക്ക് അടിയൊന്നുമില്ല.
ആ
അതൊക്കെ സീറ്റ് പിടിച്ചാണ്ടേ ഉള്ളൂ.
ഫ്രണ്ട് താന്നു പോയി. ഫ്രണ്ട് എഞ്ചിനൊക്കെ താന്നു പോയി.
ആ ഇല്ല.
പിന്നെ ഉള്ളിലേക്ക് ഒന്നുമില്ല. ഞങ്ങൾ ആ ഇടിച്ചതിന്റെ ഷോക്കിൽ സംഭവിച്ചതല്ല.
പിന്നെ നജീബിക്കയും ഷനൂബിക്കയും പ്രസാദിനും പോയിട്ട് സാധനങ്ങൾ ഓരോ വെച്ചു. ഒരു സാധനം പോലും നമ്മുടെ പോയില്ല കേട്ടോ. എല്ലാ സാധനവും നമുക്ക് കിട്ടി. അവിടെ പോലീസുകാരുണ്ടായിരുന്നല്ലേ വണ്ടി ഇടിച്ചപ്പോൾ മുതൽ നമ്മൾ ഇതുവരെ പോലീസുകാർ ഇനിയിപ്പം ആ ആ ആ പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇടിച്ചപ്പോൾ തന്നെ പോലീസുകാർ സംഭവങ്ങൾ.
ആ ആ അവിടെ രാവിലെ മുതൽ ഒരു പോലീസുകാർ നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത്ര സാധനങ്ങളൊക്കെ കൊണ്ടിരിക്കണല്ലേ. അപ്പൊ എന്നിട്ട് അത്
പിന്നെ നാട്ടുകാർ ആ ഏരിയയിലെ ചെർപ്പുളശ്ശേരി എവിടെയാണ് അപകടം നടന്നത്?
ചെർപ്പുളശ്ശേരി.
എവിടെ സ്ഥലം?
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി അല്ലേ?
ആ ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരിയാണ് നമ്മുടെ വണ്ടി അപകടം നടന്നത്. അപ്പം തന്നെ അവിടുത്തെ നാട്ടുകാർ വിത്തിൻ മിനിറ്റുകൾക്കുള്ളിൽ ഞങ്ങളെ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ആദ്യം വേറൊരു ഹോസ്പിറ്റൽ, അതേത് ഹോസ്പിറ്റലായിരുന്നു?
ആദ്യം കോർപ്പറേറ്റ് ചെർപ്പുളശ്ശേരി
കോപ്പറേറ്റീവ്.
ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ്.
കോർപ്പറേറ്റ്.
ആ ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് കൊണ്ടുവന്നു. പിന്നെ അവിടുന്ന് ആംബുലൻസ് മുഖേന സംഭവം ലിപിക്കൊക്കെ ഒടിഞ്ഞ് തൂങ്ങിപ്പോയപ്പം നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടുന്ന് പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാവരും ഓരോ റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലുള്ളത്. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. ഇത്ര ഇപ്പം പറയാൻ പറ്റുള്ളൂ, കാരണം ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. എല്ലാ പ്ലാനും പദ്ധതിയും പാളി. ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി, എന്തോ ദൈവാനത്ത് മൈക്കിളിന് മാത്രം ഒന്നും പറ്റിയില്ല. കണ്ടോ, പാവമുണ്ട് കേട്ടോ. അതായത് ഇന്നാണ് സീറ്റ് ബെൽറ്റിന്റെ വില എന്നാന്നുള്ളത് നമ്മൾ കറക്റ്റ് മനസ്സിലാക്കി. ഫ്രണ്ടിൽ ഇരുന്ന് ഞങ്ങളും എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ആഘാതങ്ങളില്ല അല്ലേ?
അതെ ശരി.
സീറ്റ് ബെൽറ്റ് ഇല്ലായിരുന്നെങ്കിൽ പണി പാളിപ്പോനെ. പിന്നെ ആ വണ്ടിയുടെ കട്ടി അല്ലേ സാറേ?
വണ്ടി നല്ല സ്ട്രോങ് ആയിരുന്നു.
അല്ലേ ആ വണ്ടിയുടെ ആ ഒരു ഇതും ഇന്നാണ് മനസ്സിലായത്.
അത് ശരിക്കും ആ ഇടിയുടെ ആഘാതം മുഴുവൻ വണ്ടി താങ്ങി. അതുകൊണ്ടാണ്
അത്ര ഇടിയുടെ ആഘാതം മൊത്തം വണ്ടി താങ്ങി കേട്ടോ. അതൊരു ദൈവാനുഗ്രഹമായിരുന്നു.
പിന്നെ ഇവരുണ്ടല്ലോ നമ്മുടെ പോലീസ്, അവർ ഒരുപാട് നമുക്ക് അവരെ നിർത്തി തന്നല്ലോ.
ആ അത് നജീബിക്കയും ഷനൂബിക്കയാണ് അവിടെ പോയത്.
അല്ല, ഒരാളെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു അവര്.
അല്ല, അവരെ ഒരു പോലീസുകാരൊക്കെ പ്രത്യേക സാധനമായിരുന്നു.
ആ ആ അത് പറയാൻ മറന്നു.
പിന്നെ അവർ അവിടെ ഒരാളെ നിർത്തി തന്നു.
നജീബിക്കയും ഷനൂബിക്കയും പ്രസാദിനും കൂടെ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയായിരുന്നു. പോലീസ് സ്റ്റേഷൻ എന്തൊക്കെ ചെയ്യാണ്ടായിരുന്നു?
പോലീസ് സ്റ്റേഷൻ ജസ്റ്റ് സൈൻ ചെയ്ത് കൊടുക്കാൻ അഡ്രസ് എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ടായുള്ളൂ.
ആ ആ
അഡ്രസ്സും കാര്യങ്ങളും ഞങ്ങളുടെ ഡീറ്റെയിൽസ് വാങ്ങിച്ചു. കാരണം ഇത് ഇത്ര സാധനങ്ങൾ എടുത്തിട്ട് പോയതാണല്ലോ. അപ്പോൾ ആരാണെന്നൊക്കെ അറിയാൻ പറ്റുള്ള ഒരു എഴുതി കൊടുത്തിട്ടുള്ളൂ.
ആ ലിബി ഇതുവരെ വന്നിട്ടില്ല. ലിബിയായിട്ട് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ തന്നെ ലിബിനെ കയറ്റാണ് ഇപ്പൊ ICUലേക്ക് മാറ്റി. പപ്പയും വന്നില്ല. പപ്പനെ നാളെ കൊണ്ടുവരും. ലിബിനെ കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുവരും.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മറ്റേ ഇവർ നല്ല സപ്പോർട്ടാണ്. എതിരെ വന്ന വണ്ടിക്കാർ വന്ന കൂട്ടുകാരെ പിള്ളേരെ കുഴപ്പങ്ങളൊന്നും
അതെ, അവരും അല്ലേ സത്യം പറഞ്ഞാൽ കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ.
പരിക്കൊന്നുമില്ല.
ഉണ്ടാവില്ല.
മെയിനായിട്ട് അപകടം പറ്റിയ സമയം മുതൽ പോലീസുകാരോട് കാവലുണ്ടായിരുന്നു.
ഒരാളുണ്ടായിരുന്നു.
അതെ
വണ്ടിയിൽ സാധനങ്ങളൊന്നും ലാപ്ടോപ്പോ കാര്യങ്ങളൊന്നും പുറത്തു
നമ്മൾ ചെന്നപ്പോൾ
ഇത് വണ്ടിയിലെ സാധനങ്ങളല്ലേ ഇരിക്കുന്നത്. ഇത് ഫുള്ള് നമ്മുടെ വണ്ടിയിലെ സാധനങ്ങളാണ്.
ഇതും ഫുള്ളും എന്താ ഇവിടെയൊക്കെ ആയിട്ട്
ഒരു സാധനം പോയില്ലെന്നുള്ളതാണ്.
വണ്ടിയിലെ സാധനങ്ങളാണ് അല്ലേ?
നമ്മുടെ ഒറ്റ സാധനം പോലും മിസ്സായിട്ടില്ല.
എല്ലാ സാധനങ്ങളും
പിന്നെ പ്രത്യേകിച്ച് നാട്ടുകാർ നിങ്ങൾക്ക് അത് ആ.
ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. കാരണം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മിനിറ്റുക്കുള്ളിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞങ്ങളെ കൊണ്ടുപോയത്. ഞാൻ വിചാരിച്ചു എൻ്റെ ഇവിടുന്ന് മൊത്തം ഒടിഞ്ഞു പോയെന്നാണ്. കാരണം ഞാൻ പിന്നെ ഇടി കഴിഞ്ഞ സീറ്റ് ബെൽറ്റ് ഊരി ഞാൻ താഴോട്ട് ഡോർ വന്ന് വീടുമായിരുന്നു.
ഓക്കെ, എന്തായാലും വലുതായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. അത് തന്നെ ദൈവാനുഗ്രഹം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ന്യൂസിലൊക്കെ അങ്ങ് പടച്ചു വിടുകയായിരുന്നു, ഉറങ്ങിപ്പോയതാവാം, ഓവർ സ്പീഡ് ആവാം. ഈ ബുൾജെറ്റിനിട്ട് നല്ല താങ്ങ് താങ്ങുന്നുണ്ട്. പഴയ ഒരു ആരവം വീണ്ടും ന്യൂസുകാർ തിരിച്ചു കൊണ്ടുവന്നത് ഞാൻ കണ്ടായിരുന്നു മിക്ക വീഡിയോസിലും. പിന്നെ അവര് ഈ പറയുന്ന പോലെ അവര് മുക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും മുക്കിയിട്ടില്ല. അവിടെ ന്യൂസൊക്കെ അവിടെ ഉണ്ട്. ഞാൻ ഇപ്പോഴും കയറി നോക്കിയപ്പോൾ ആ ന്യൂസുകളൊക്കെ അവിടെ ഉണ്ട്. അതാണ് ഞാൻ ആദ്യം കൊടുത്തത്. ഞാൻ രാവിലെ കൂടിയാണ് ആ ന്യൂസ് എടുത്തത്. കാരണം ഇനി ചിലപ്പോൾ അവർ മാറ്റിയാലോ എന്ന് പറഞ്ഞാണ് ഞാൻ എടുക്കാതിരുന്നത്. കാരണം അവർ ഇതുവരെ മാറ്റിയിട്ടില്ല. ആ ന്യൂസൊക്കെ അവിടെ തന്നെ ഇപ്പോഴും ഉണ്ട്. കാരണം ഈ പറയുന്ന പോലെ പോലീസ് ഇങ്ങനെ പറഞ്ഞായിരിക്കാം ചിലപ്പോൾ ഉറങ്ങിയതാവാം, ഓവർ സ്പീഡ് ആവാം എന്നൊക്കെ. പിന്നെ ഈ പറയുന്ന പോലെ റോഡിൽ ഒരഞ്ഞു പോയിട്ടുണ്ട്. അത് ഈ മഴയത്ത് ബ്രേക്ക് ചവിട്ടി അതിന്റെ സീനും ആവാം. പിന്നെ നമുക്കറിയത്തില്ല ഉറങ്ങിയതാണോ ഈ പറഞ്ഞ പോലെ ഓവർ സ്പീഡാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഇനി ഇവര് തന്നെ പറയേണ്ടി വരും. പിന്നെ ഇവര് ഈ പറയുന്ന പോലെ വേറെ ഡ്രൈവർ എന്തോ വെച്ചിട്ടാണ് ഓടിച്ചതെന്ന് തോന്നുന്നു. വേറെ ആരോ, ഇവര് രണ്ടുപേരൊന്നും അല്ല ഓടിച്ചത്, വേറെ ആരോ ആണ് വണ്ടി ഓടിച്ചതെന്ന് തോന്നുന്നു. അപ്പം ആ ഓടിച്ച ആളിനെ തന്നെ കൂടുതൽ അറിയാം. പിന്നെ ഈ നല്ല വണ്ടി ആയതുകൊണ്ട് ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി ആയതുകൊണ്ട് അധികം പരിക്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് സുരക്ഷിതമായിട്ട് രക്ഷപ്പെട്ടു. അത് തന്നെ ദൈവാനുഗ്രഹം എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായി? പിന്നെ ബാക്കി എന്നേ പറയാൻ പറ്റും. നമുക്ക് ആരോഗ്യത്തോടെ തിരിച്ചു വന്നതിന് ഏറ്റവും വലിയ ഭാഗ്യം, ഹെൽത്ത് is wealth എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തോടെ തിരിച്ച് വീണ്ടും വരട്ടെ. അല്ലാണ്ട് ഇനിയിപ്പം ചിലപ്പോൾ ഈ വണ്ടി ഓവർ സ്പീഡിന് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും, വലിയ വിഷയങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്തായാലും ആരോഗ്യത്തോടെ തിരിച്ച് ജീവൻ തിരിച്ചു കിട്ടിയ തന്നെ വലിയ ഭാഗ്യമെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ എതിരെ വന്ന ഫോർച്യൂണറാണ്. ഫോർച്യൂണറിനോടൊക്കെ ടാറ്റ പിടിച്ചു നിന്നത് തന്നെ വൺ സെറ്റപ്പ് എന്നേ ഞാൻ പറയത്തുള്ളൂ. ഫോർച്യൂണർ വേറെ ലെവലല്ലേ, അത്രയും ബിൽഡ് ക്വാളിറ്റി, ഇതിനേക്കാളും ബിൽഡ് ക്വാളിറ്റി അത് കിടക്കുകയല്ലേ. അപ്പോൾ അത് വലിയൊരു സംഭവം തന്നെയാണ്. അതിൻ്റെ കൂടെ പിടിച്ചു നിന്ന് പിന്നെ അവിടെയും വലിയ പ്രശ്നങ്ങളില്ല, ഇവിടെയും വലിയ പ്രശ്നങ്ങളില്ലാണ്ട് ഒതുങ്ങിയത് തന്നെ വലിയ സംഭവമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.